ഹായ്, 4 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീടിന്റെ പ്ലാനും അതിന്റെ elevation ഡിസൈനുമാണ് അന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ haneed anugrahasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 990 sqft ആണ് ഈ ഒരു വീടിന്റെ ഏരിയ വരുന്നത്. രണ്ട് ബെഡ്റൂമുകൾ ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി പ്ലാനും അതിന്റെ elevation ഡിസൈനും കണ്ടിട്ട് വരാം. 990 sqft ആണ് ഈ ഒരു വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഏരിയ വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഒരു സ്റ്റെയർ റൂമിനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. 95 sqft first ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ റൂമിന്റെ ഏരിയ നമ്മൾ കണക്കാക്കേണ്ടതായിട്ട് വരും. ഈ ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് വരുന്നു. 354 150 സെന്റിമീറ്റർ എന്നാണ് സൈസ് വരുന്നത്. അടുത്തതായി ലിവിംഗ് ഏരിയ ആണ്. 310 290 സെന്റിമീറ്റർ എന്നാണ് ലിവിംഗ് ഏരിയയുടെ അളവ്. അടുത്തത് ഡൈനിങ് ഏരിയ ആണ്. 462 310 സെന്റിമീറ്റർ എന്ന അളവിലാണ് ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമും ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നുണ്ട്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 360 290 സെന്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 310 352 സെന്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ. ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. 19 ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് പ്രതീക്ഷിക്കുന്നത്. വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ചാനൽ അപ്ലോഡ് ചെയ്തത്. ഇഷ്ടമായിലേക്ക് ഇതുള്ള താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.